പശ്ചിമഘട്ട മലനിരകളിൽ നിന്നുള്ള തമിഴ്നാടിന്റെ കാഴ്ചകൾ ജില്ലയിലെ അതിർത്തി മേഖലകളിലെല്ലാം ആസ്വാദകരമാണ്. എന്നാൽ തമിഴ്നാടൻ ദൃശ്യങ്ങളുടെ വ്യത്യസ്തമായ ദൃശ്യവിരുന്നാണ് അണക്കരമെട്ടൊരുക്കുന്നത്. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായൊന്നും വളർന്നിട്ടില്ലെങ്കിലും കേട്ടറിഞ്ഞ് നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്.
കാറ്റാടിപ്പാടത്ത് കൂടിയാണ് അണക്കരമെട്ടിലേക്കുള്ള യാത്ര. ഭീമൻ കാറ്റാടികൾ ദിവസം മുഴുവൻ വീശുന്ന കാറ്റിൽ കറങ്ങുന്നത് സഞ്ചാരികൾക്ക് പ്രത്യേക അനുഭവം സമ്മാനിക്കുന്നു. മൺപാതയിലൂടെ കടന്നു പോകുമ്പോൾ മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന തെളിനീരിലിറങ്ങി കാൽ നനച്ച് മുന്നോട്ടുള്ള യാത്ര സുഖകരമാണ്. ഇനി അണക്കരമെട്ടിലേക്ക് എത്തിയാലോ കാഴ്ചയുടെ വിസ്മയമാണ് ഇവിടം. പശ്ചിമഘട്ട മലനിരകളുടെ കാഴ്ച ഒരു ക്യാൻവാസിൽ ചിത്രകാരൻ വരച്ചിട്ടതുപോലെ അനുഭവേദ്യമാണ്. ഇവിടെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികൾ കടന്നെത്തുന്ന മേഖലയായതിനാൽ ഇലക്ട്രിക് ഫെൻസിംഗും തീർത്തിട്ടുണ്ട്. ഈ ഫെൻസിംഗ് കടന്ന് തമിഴ്നാട്ടിലേക്ക് എത്തിയാൽ പച്ചപ്പിന്റെ കാഴ്ചയിലേക്ക് നൂഴ്ന്നിറങ്ങാം. ദൂരെ തമിഴ്നാടൻ ഗ്രാമങ്ങളുടെ വിദൂര ദൃശ്യവും ആസ്വദിക്കാം. മിക്കപ്പോഴും കോടമഞ്ഞായതിനാൽ തമിഴ്നാടൻ ഗ്രാമങ്ങളുടെ കാഴ്ച ചില സമയങ്ങളിൽ മാത്രമേ ലഭിക്കൂ. ഭാവിയിൽ വിനോദസഞ്ചാര കേന്ദ്രമായി മാറുവാൻ ഏറെ സാധ്യതയുള്ള അതിർത്തി ഗ്രാമമാണ് അണക്കരമെട്ട്.
സൂപ്പറാണ് കേട്ടോ. ഇതിൽ വന്നു പോകാനൊക്കെ നല്ല അടിപൊളി സൂപ്പറാണ്. എന്താന്ന് പറഞ്ഞാലും നമ്മുടെ പിന്നെ ടൂറിസം മേഖലയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ്. തമിഴ്നാടും കേരളവും ആയിട്ട് ഒരു ഫെൻസിങ്ങിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ ഉള്ള അകലമാണ് ഉള്ളത്. ഇവിടെ വന്ന് പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ ടൂറിസം വകുപ്പൊക്കെ ഇതിനകത്ത് ഏറ്റെടുത്ത് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു വിനോദസഞ്ചാര മേഖലയായിട്ട് വരുന്നതിന് ഈ കാറ്റാടിപ്പാടവും അതുപോലെ തന്നെ ഓഫ് റോഡിന് പറ്റിയ റോഡുകളും ഇങ്ങോട്ട് വരുന്ന നല്ലൊരു അടിപൊളി സാധ്യതയുള്ള ഒരു ഏരിയ.
കേരളത്തിന്റെ പ്രദേശത്ത് വിനോദസഞ്ചാര സാധ്യത കണ്ടെത്തി പദ്ധതികൾ ഒരുക്കുവാൻ DTPCക്കും ത്രിതല പഞ്ചായത്തുകൾക്കും പദ്ധതിയുണ്ട്. News bureau, Udumbanchola.